MUMBAY DARPAN ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ആദ്യമായി നിങ്ങൾക്കെല്ലാവർക്കും പുതുവത്സര ആശംസകൾ നേരുന്നു. ഇന്നത്തെ വീഡിയോയിൽ മിഥുനം രാശിക്കാരുടെ വർഷം 2024 ജനുവരി മാസത്തിലെ പൊതുമാസഫലങ്ങളാണ് പറയുന്നത്. ഈ മാസത്തിലെ ഗ്രഹനില എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. ഗുരു മേടം രാശിയിലും കേതു കന്നിരാശിയിലും ബുധനും ശുക്രനും വൃശ്ചികം രാശിയിലും സൂര്യനും ചൊവ്വായും ധനുരാശിയിലും ശനി കുംഭം രാശിയിലും രാഹു മീനം രാശിയിലുമായിരിക്കും മാസാരംഭത്തിൽ സഞ്ചരിക്കുന്നത്. ഈ മാസത്തിലെ ഗ്രഹങ്ങളുടെ രാശിമാറ്റം ഇപ്രകാരമായിരിക്കും. ജനുവരി 7-ാം തീയതി ബുധൻ വൃശ്ചികം രാശിയിൽ നിന്നും ധനുരാശിയിലേക്കും 15-ാം തീയതി സൂര്യൻ ധനുരാശിയിൽ നിന്നും മകരം രാശിയിലേക്കും രാശിമാറ്റം ചെയ്യുന്നതായിരിക്കും. സൂര്യൻ്റെ ഈ രാശിമാറ്റം ഹിന്ദുക്കളെല്ലാം മകരസംക്രാന്തി ആയിട്ടാണ് ആഘോഷിക്കുന്നത്. ജനുവരി 18-ാം തീയതി ശുക്രൻ വൃശ്ചികം രാശിയിൽ നിന്നും ധനുരാശിയിലേക്ക് പ്രവേശിക്കുന്നതായിരിക്കും. മാസാരംഭത്തിൽ ചിങ്ങത്തിൽ നിൽക്കുന്ന ചന്ദ്രൻ ഓരോ 2.25 ദിവസം കഴിയുമ്പോൾ തൻ്റെ രാശി മാറിക്കൊണ്ടിരിക്കുന്നതായിരിക്കും. ഞാനിവിടെ പറയുന്നത് ചന്ദ്രഗണന അനുസരിച്ചുള്ള പൊതുഫലങ്ങളാണ്. നിങ്ങളുടെ ജനന സമയം, ജനനസ്ഥലം, മഹാദശ, അന്തർദശ എന്നിവയിൽ വരുന്ന വ്യത്യാസം കാരണം ഫലങ്ങളിൽ ചില്ലറ ഏറ്റക്കുറച്ചിലുകൾ വരുവാൻ സാധ്യതകളുണ്ട്. ഇനി നമുക്ക് മാസഫലത്തിലേക്ക് കടക്കാം. ആദ്യമായി നിങ്ങളുടെ ആരോഗ്യസ്ഥിതികൾ ഈ മാസം എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. മാസത്തിൻ്റെ ആരംഭത്തിൽ നിങ്ങളുടെ രാശ്യാധിപൻ ബുധൻ 6-ാം ഭാവത്തിലായിരിക്കും നിൽക്കുന്നത്. ഈ സമയത്ത് ആരോഗ്യത്തിൽ ചില്ലറ പ്രശ്നങ്ങൾ വരാൻ സാധ്യതകളുണ്ട്. പക്ഷേ ജനുവരി 7-ാം തീയതി ബുധൻ 7-ാം ഭാവത്തിലേക്ക് രാശി മാറുമ്പോൾ ആരോഗ്യത്തിൽ പ്രശ്നങ്ങളൊന്നും തന്നെ വരുന്നതല്ലായിരിക്കും. ഇനി നിങ്ങളുടെ വിദ്യാഭ്യാസത്തെക്കുറിച്ചാണ് പറയുന്നത്. 5-ാം ഭാവമാണ് ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്. 5-ാം ഭാവാധിപൻ ശുക്രനാണ്. ശുക്രൻ നിൽക്കുന്നത് നിങ്ങളുടെ 6-ാം ഭാവത്തിലാണ്. ജനുവരി 18-ാം തീയതി വരെ ഇവിടെ തന്നെയായിരിക്കും നിൽക്കുന്നതും.
ജനുവരി 18-ാം തീയതി വരെ വിദ്യാർത്ഥികൾ അല്പം ശ്രദ്ധിക്കണം. എന്ത് തീരുമാനങ്ങളും നന്നായി ആലോചിച്ചും രക്ഷകർത്താക്കളുടെ അഭിപ്രായം അനുസരിച്ചും വേണം എടുക്കുവാൻ. പലരും പല രീതിയിലും നിങ്ങൾക്ക് അഡ്വൈസ് തരും. പക്ഷേ അതൊക്കെ ചിലപ്പോൾ വിപരീത ഫലങ്ങൾ നൽകുന്നതായിരിക്കും. 18-ാം തീയതി ശുക്രൻ 7-ാം ഭാവത്തിലേക്ക് രാശി മാറുമ്പോൾ സമയം നല്ലതാകുന്നതും വിദ്യാഭ്യാസത്തിൽ വന്നിരുന്ന തടസ്സങ്ങൾ മാറിക്കിട്ടുന്നതുമായിരിക്കും. പരീക്ഷകളിൽ പ്രതീക്ഷിച്ച വിജയം ലഭിക്കും. ഇച്ഛിച്ച സ്ഥലത്ത് അഡ്മിഷനും മറ്റും ലഭിക്കുന്നതുമായിരിക്കും. പ്രേമബന്ധങ്ങളിലുള്ളവരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ മാസത്തിൻ്റെ ആദ്യ പകുതി അത്ര അനുകൂലമായിരിക്കില്ല. ഈ സമയത്ത് സംസാരത്തിലും പെരുമാറ്റത്തിലും നല്ല ശ്രദ്ധയുണ്ടായിരിക്കണം. മാസത്തിൻ്റെ രണ്ടാം പകുതി വളരെ നല്ലതായിരിക്കും. ഒന്നിച്ച് ഉല്ലാസയാത്രകളും മറ്റും ചെയ്യുവാൻ യോഗമുണ്ടാകുന്നതായിരിക്കും. ഇനി നിങ്ങളുടെ ദാമ്പത്യ ജീവിതത്തെക്കുറിച്ചാണ് പറയുന്നത്. ഏഴാം ഭാവമാണ് ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്. ഏഴാം ഭാവാധിപൻ വ്യാഴമാണ്. വ്യാഴം നിൽക്കുന്നത് നിങ്ങളുടെ ലാഭസ്ഥാനമായ 11-ാം ഭാവത്തിലാണ്. ഇവിടെ നിന്നും വ്യാഴത്തിൻ്റെ 9-ാം ദൃഷ്ടി പതിക്കുന്നത് തൻ്റെ സ്വന്തം രാശിയായ ധനുവിലേക്കാണ്. ദാമ്പത്യ ജീവിതം ഈ മാസം വളരെ സുഖകരമായിരിക്കും. നിങ്ങൾ ഒന്നിച്ച് യാത്രകളും മറ്റും ചെയ്യുന്നതായിരിക്കും. ജീവിത പങ്കാളിയുടെ ബിസിനസ്സിലും കരിയറിലും നല്ല പുരോഗതി ഉണ്ടാകും. നേരത്തെ മുതൽ ദാമ്പത്യ ജീവിതത്തിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടായിരുന്നുവെങ്കിൽ ഈ സമയത്ത് അതെല്ലാം മാറിക്കിട്ടുന്നതായിരിക്കും. അവസാനമായി നിങ്ങളുടെ ഭാഗ്യം, കരിയർ, ബിസിനസ്, സാമ്പത്തിക സ്ഥിതികൾ എന്നിവ എങ്ങനെയായിരിക്കും ഈ മാസമെന്ന് നോക്കാം. ഭാഗ്യസ്ഥാനാധിപൻ ശനിയാണ്. നിൽക്കുന്നത് ശനിയുടെ സ്വരാശിയും മൂലത്രികോണസ്ഥാനവും അതോടൊപ്പം നിങ്ങളുടെ ഭാഗ്യസ്ഥാനവുമായ കുംഭം രാശിയിലാണ്. ശനിയുടെ സ്ഥിതി വളരെ സ്ട്രോങ് ആണ്. ഭാഗ്യസ്ഥിതികൾ നിങ്ങൾക്ക് അനുകൂലമായിരിക്കും. കാര്യങ്ങളിൽ എന്തെങ്കിലും തടസ്സങ്ങൾ വരുമായിരുന്നുവെങ്കിൽ അതെല്ലാം മാറിക്കിട്ടുന്നതായിരിക്കും. യാത്രകൾ ചെയ്യുന്നതും യാത്രകളിൽ പ്രതീക്ഷിച്ച ശുഭഫലങ്ങൾ ലഭിക്കുന്നതുമായിരിക്കും. ധാർമ്മിക കാര്യങ്ങളിൽ രുചി വർദ്ധിക്കുന്നതായിരിക്കും. വിദേശ സംബന്ധമായ കാര്യങ്ങളിൽ വന്നിരുന്ന തടസ്സങ്ങൾ മാറിക്കിട്ടുന്നതായിരിക്കും. ഇനി കരിയറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ 10-ാം സ്ഥാനാധിപൻ വ്യാഴമാണ്. നിൽക്കുന്നത് ലാഭസ്ഥാനമായ 11-ാം ഭാവത്തിലാണ്. വ്യാഴത്തിൻ്റെ പൊസിഷൻ നല്ലതാണ്. കരിയറിൽ പ്രശ്നങ്ങളൊന്നും തന്നെ വരുന്നതല്ല. 10-ാം ഭാവത്തിൽ രാഹുവും നിൽക്കുന്നുണ്ട്. കേന്ദ്രസ്ഥാനത്ത് രാഹു തനിയെ നിൽക്കുമ്പോൾ ആ ഭാവത്തിൻ്റെ ശുഭഫലങ്ങളായിരിക്കും നൽകുന്നത് എന്നാണ് ജ്യോതിഷ ഗ്രന്ഥങ്ങളിൽ പറയുന്നത്. ഇവിടെ രാഹു തനിച്ചുമാണ് നിൽക്കുന്നത്. പക്ഷേ ഇവിടെ കേതുവിൻ്റെ ദൃഷ്ടി പതിക്കുന്നതും ഗുരുവിൻ്റെ മേൽ ശനിയുടെ മൂന്നാം ദൃഷ്ടി പതിക്കുന്നതും നിങ്ങളിൽ അല്പം അലസത വരുവാൻ ഇടയാക്കും. അതിൽ ശ്രദ്ധിക്കണം.
ഇനി ബിസിനസ്സിനെ കുറിച്ച് പറയുകയാണെങ്കിൽ സമയം സാമാന്യമായിരിക്കും. ഏഴാം ഭാവാധിപൻ ലാഭസ്ഥാനത്താണ് നിൽക്കുന്നതെങ്കിലും അവിടെ ശനിയുടെ ദൃഷ്ടി പതിക്കുന്നതും ഏഴാം ഭാവത്തിൽ ചൊവ്വ നിൽക്കുന്നതും കാരണം എല്ലാ കാര്യങ്ങളിലും നല്ല ശ്രദ്ധയുണ്ടായിരിക്കണം. ഒന്നിലധികം വരുമാന മാർഗങ്ങൾ അന്വേഷിക്കുന്നത് നല്ലതായിരിക്കും. സാമ്പത്തിക സ്ഥിതികൾ ഈ മാസം സാമാന്യമായിരിക്കും. ഇതാണ് മിഥുനം രാശിക്കാരുടെ 2024 ജനുവരി മാസത്തിലെ പൊതു മാസഫലങ്ങൾ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.